ഗൈസ്, അപ്പോൾ ക്യാമറയിൽ photo എടുക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും നമുക്ക് മെയിനായിട്ട് video റെക്കോർഡിങ്ങിലൊക്കെ ഏറ്റവും കൂടുതൽ സ്റ്റെബിലിറ്റി ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സ്റ്റെബിലിറ്റിയിൽ മെയിനായിട്ട് യൂസ് ചെയ്യണ ഒരു മെയിൻ ഐറ്റമാണ് നമ്മൾ ഗിംബൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഗിംബലുകളൊക്കെ യൂസ് ചെയ്യാനും ഓപ്പറേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് കുറച്ച് അതിന്റെ സെറ്റിങ്സുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ നമുക്ക് ഈ DJIയുടെ ഗിംബലാണ് നമ്മളെ ഉള്ളത്. അത് ഈ മോഡൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാല് RS3 mini ആണ്, അതായത് മിനി ഗിംബൽ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ DJIയുടെ ഈ ഒരു ഗിംബല് നമുക്ക് ഇതുപോലെ തന്നെ പല ഗിംബലുകളും വരും. അപ്പോൾ ഗിംബലിൽ മെയിൻ ആയിട്ട് എന്താ വെച്ചാൽ നമുക്ക് camera എങ്ങനെയൊക്കെ സെറ്റ് ചെയ്യണം, അതുപോലെ തന്നെ നമുക്ക് സ്മൂത്ത് ആയിട്ട് എങ്ങനെയൊക്കെ video റെക്കോർഡ് ചെയ്യണം. ഇപ്പോൾ ഗിംബലില് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗിംബലിന്റെ ഓപ്പറേറ്റിംഗ് അറിഞ്ഞിരിക്കണം. അപ്പൊ ഇതുപോലെ തന്നെ ഗിംബലിന് ഇതുപോലെ നമുക്ക് ഒരു ഡിസ്പ്ലേ അവൈലബിൾ ആയിരിക്കുള്ളൂ. നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് കാണാൻ കഴിയും. അപ്പൊ ഈ ഒരു ഡിസ്പ്ലേയിലാണ് നമ്മൾ ഇതിന്റെ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്യണത്. അതുപോലെ തന്നെ ഈ ഗിംബലിന്റെ ഈ ഒരു ആക്സിസിൽ വരുന്നത് ഇതിന്റെ അകത്ത് എന്താണ് മോട്ടറാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ അകത്ത് നമുക്ക് ഫസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫസ്റ്റ് മോട്ടർ, അതുപോലെ തന്നെ സെക്കൻഡ് മോട്ടർ, ഇതിന്റെ അകത്ത് എന്താണ് തേർഡ് മോട്ടർ. അപ്പൊ മൂന്ന് ആക്സിസ് ആണ് വരുന്നത്. അപ്പൊ ഈ ഒരു മൂന്ന് ആക്സിസും കറക്റ്റ് ആയിട്ട് എന്താണ് നമ്മൾ camera വെക്കുമ്പോൾ ക്യാമറയുടെ വെയിറ്റിനനുസരിച്ച് ഈ ഗിംബൽ കറക്റ്റ് ആയിട്ട് അലൈൻമെന്റിൽ സെറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അലൈൻമെന്റിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ഇതുപോലെ ഇതിൽ അളവ് കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യണം. എല്ലാ പോയിന്റിലും അതിന്റെ കൃത്യമായ മാർക്കിങ്ങുകൾ അളവുകളെല്ലാം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ഗിംബൽ സെറ്റ് ചെയ്യാനായിട്ട്. ഇപ്പൊ എല്ലാ സൈഡിലും അതിന് അളവുകളുണ്ട്, സ്കെയിലിംഗ് ഉണ്ട്. അപ്പൊ അത് നോക്കിയിട്ട് നമ്മൾ എന്താണ് കറക്റ്റ് ആയിട്ട് വേണം സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഒരു video എല്ലാവരും എന്തായാലും കാണാം. അപ്പോൾ നമ്മളെ കൂടെ ഇപ്പൊ എന്നുള്ളത് AS73 ആണ്. അപ്പൊ ഈ camera നമുക്ക് എങ്ങനെ നമുക്ക് ഗിംബലിൽ ഫിറ്റ് ചെയ്യാന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ മെയിനായിട്ട് ഗിംബലും അതുപോലെ തന്നെ ക്യാമറയുടെ പൊസിഷൻ, ഇതുപോലെ തന്നെ ക്യാമറയുടെ താഴെ നമുക്ക് എന്താണ് ഇതുപോലെ തന്നെ ഗിംബലിനൊരു മൗണ്ട് നമുക്ക് കിട്ടും. അപ്പൊ ഈ മൗണ്ട് നമ്മൾ എന്താണ് ക്യാമറയിൽ സ്ക്രൂ ചെയ്യണം. ഈ സ്ക്രൂ ചെയ്ത മൗണ്ടാണ് നമ്മൾ എന്താണ് ഈ ഒരു പൊസിഷനിൽ, ഈ കാണുന്ന പൊസിഷനിൽ ക്ലിപ്പ് ചെയ്യണത്. ഓക്കെ, നമ്മുടെ ഗിംബൽ ഈ ഒരു പൊസിഷനിലായിരിക്കുള്ളൂ നിൽക്കുക. അതായത് ഡിസ്പ്ലേ നമ്മളെ ഫ്രണ്ടിലായിട്ട് എന്താണ് ഈ ഒരു ആംഗിളിലാണ് നിൽക്കുക. ഓക്കെ, നമ്മ ഈ ഒരു ആംഗിളിൽ നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ എന്താണ് camera വെയിറ്റിനനുസരിച്ച് കറക്റ്റ് ആയിട്ടുള്ളൊരു ഫിറ്റിംഗ് ആയിരിക്കണം നമുക്ക് ഇതിൽ വരേണ്ടത് മെയിനായിട്ട്. അപ്പോൾ താഴെ ഒരു ഇതുപോലത്തെ ഒരു 3 ലെഗ് സ്റ്റാൻഡ് ഉണ്ടാവും. അപ്പൊ സ്റ്റാൻഡ് കറക്റ്റ് ആയിട്ട് വെച്ചതിന് ശേഷമാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോയിൽ നെക്സ്റ്റ് എന്താണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ camera എങ്ങനെ ഗിംബലിൽ സെറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും മറക്കാതെ എന്തായാലും video കാണാം. അതുപോലെ തന്നെ അതിന്റെ കൂടെ നമുക്ക് വീഡിയോഗ്രാഫി, അതായത് സ്റ്റെബിലിറ്റി ഉള്ളൊരു വീഡിയോഗ്രാഫി എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ എല്ലാവരും മറക്കാതെ എന്താണ് ചാനൽ ഫോളോ ചെയ്യുക. മെയിനായിട്ട് എല്ലാവരും ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ എന്തായാലും ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. നമുക്ക് വേണ്ടത് മെയിനായിട്ട് സപ്പോർട്ടാണ്. അപ്പൊ എല്ലാവരും എന്താണ് നിങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കൂടുതൽ ഇടണമെന്നുണ്ടെങ്കിൽ video ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും എന്താണ് ഇതുപോലെ തന്നെ video ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പൊ okay, thank you guys.
With.